തകർന്നടിഞ്ഞ ഉപ്പള ശാരദാ നഗർ മണിമുണ്ട റോഡ്. അറ്റകുറ്റപ്രവൃത്തി പോലും നടത്തിയിട്ട് നാൽപ്പത്തിയഞ്ച് വർഷത്തിലേറെയായ റോഡിനോടുള്ള അധികൃതരുടെ അവഗണനയിൽ ജനരോക്ഷം ശക്തമാകുന്നു.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
തകർന്നടിഞ്ഞ് കാൽനടയാത്ര പോലും ദുസ്സഹമായി മാറിയിരിക്കുകയാണ് ഉപ്പള ശാരദാ നഗർ മണിമുണ്ട റോഡ്. തകർച്ച പാരമ്യതയിലെത്തി ഇനി തകരാൻ ബാക്കിയില്ലാതെ കുളത്തിന് സമാനമായ അവസ്ഥയിലാണ് ഈ മൂന്ന് കിലോമീറ്റർ തീരദേശ റോഡ്. ഉപ്പള ഗേറ്റിൽ നിന്നും ശാരദാനഗർ വഴി മണിമുണ്ട വരെ പോകുന്ന റോഡിനാണ് ഈ ദുർഗതി. നൂറുകണക്കിന് വീടുകളും ആരാധനാലയങ്ങളും സ്ഥിതി ചെയ്യുന്ന മംഗൽപാടി പഞ്ചായത്തിലെ പ്രധാന തീരദേശ പാതയ്ക്ക് എന്നാകും ശാപമോക്ഷം ഉണ്ടാവുകയെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
ഞങ്ങൾ ഈ നാട്ടിൻ്റെ ഈ റോഡിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ രണ്ട് പത്ത് ഇരുപത് വർഷമായി ഇത് റിപ്പയർ ആയിട്ടില്ല. പഞ്ചായത്ത് വോട്ടാകുമ്പോൾ നമ്മളടുത്ത് ചോദിക്കുന്നു. വോട്ട് ചോദിച്ച് വിന്നായിട്ട് അവരവരെ വീട്ടിലേക്ക് പോകുന്നു. ഇതുവരെ ഈ റോഡ് ശരിയായിട്ടില്ല. ഒരു സുഖമില്ലാത്ത ആളെ കൊണ്ടുപോകണമെങ്കിൽ കുറേ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ കണ്ടതല്ലേ ഈ റോഡ്. നാട്ടുകാർ ഭയങ്കര കഷ്ടത്തിലാണ് ഇതുള്ളത്.
തകർന്ന ഭാഗത്ത് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട് ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ കാൽനടയാത്രക്കാർക്ക് ഇതുവഴി നടന്നു പോകാൻ പോലും പേടിയാണ്. വശങ്ങളിലടക്കം ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ മുട്ടോളം ചെളിവെള്ളം ചവിട്ടിയാണ് കിലോമീറ്ററുകൾ താണ്ടുന്നത്. ഇത്തരത്തിൽ സ്ത്രീകളും കുട്ടികളും കാൽവഴുതി ചെളിവെള്ളത്തിൽ വീഴുന്നതും ഇരുചക്രവാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടം പറ്റുന്നതും പതിവ് സംഭവമായി മാറിക്കഴിഞ്ഞു. ഇടവേളകളില്ലാതെ മഴ തുടരുമ്പോൾ റോഡിൽ മുഴുവൻ സമയവും വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ പ്രദേശവാസികളുടെ ദുരിതം ഇരട്ടിച്ചിരിക്കുകയാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഓട്ടോ വിളിച്ചാൽ പോലും ഡ്രൈവർമാർ വരാൻ തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. കുഴിയിൽ വീണ് സ്പെയറുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതിനാലാണ് ഇതുവഴി വരാൻ തയ്യാറാകാത്തതെന്നാണ് ഇവർ പറയുന്നത്.
ಬೆರ್ಮಕು ಆಟೋ ಎಲ್ಲ വിളിച്ചങ്ങ് വരുന്നില്ല.
ഞങ്ങക്ക് റോഡ് ಯಾವ നേരത്തെ ഞങ്ങക്ക് കയ്യെത്താൻ നോക്കും. ഞങ്ങക്ക് എന്ത് ജീവ സംഘടന ഒരു വേണ്ട ഫെസിലിറ്റി ഞങ്ങൾക്ക് എന്തില്ല. ചില റിക്ഷക്കാർ വരും സമ്മതിക്കില്ല നമ്മൾ ഈ റോട്ടിൽ. അവർ ചെല്ല നിങ്ങൾ നൂറ് റുപ്യന്റെ ബാಡಿಗೆ തന്നെങ്കിൽ ഞങ്ങൾക്ക് അഞ്ഞൂറ് റുപ്യ ಬಂಡಿ ರಿಪೇರಿಗೆ ಬೇಣು. ഞങ്ങൾക്ക് ആ മോട്ടറിൻ്റെ അകത്തൊക്കെ വെള്ളം പൊങ്ങിയാൽ ഞങ്ങൾക്ക് എന്താക്കാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് ഞങ്ങൾ നടന്നിട്ട് പോകുന്ന അങ്ങനത്തെ അവസ്ഥയിലും ഇല്ല. റോഡിൽ ചളി പിടിച്ചിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സ്കൂൾ കുട്ടികളടക്കം നിത്യേന അതീവ സാഹസത്തിലൂടെയാണ് ഈ പാത താണ്ടുന്നത്. രോഗികളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനും വലിയ പ്രയാസം നേരിടുന്നുണ്ട്. മരണമോ വിവാഹമോ ഉണ്ടായാൽ പ്രദേശവാസികൾ അനുഭവിക്കുന്ന ദുരിതം ആരും കാണുന്നില്ലെന്ന് നാട്ടുകാർ സങ്കടത്തോടെ പറയുന്നു. ഇരുഭാഗത്തും റോഡ് അല്പം തകർന്നാൽ പോലും അറ്റകുറ്റപ്പണി നടത്തുന്ന അധികാരികൾ മധ്യഭാഗത്ത് തകർന്നിരിക്കുന്ന ഈ പ്രദേശത്തെ റോഡിനെ മാത്രം അവഗണിച്ച് ശ്വാസം മുട്ടിക്കുന്നുവെന്നാണ് നാട്ടുകാരുടെ പരാതി.
ಕುಂಡಿ ಕುದು ಎಲ್ಲ ಫುಲ್ ಕುದಿಯಾയി ರೋಡ್.
മനുഷ്യൻ നടക്കാൻ പറ്റുന്നില്ല.
മനുഷ്യൻ നടക്കാൻ പറ്റുന്നില്ല. ആ പോലത്തെ ഒരവസ്ഥ കൊടുത്തത്.
വണ്ടി വന്നെങ്കിൽ പണി പറഞ്ഞു.
അപ്പൊ പെട്ടെന്ന് രാത്രിയോടെ കയ്യാത്തായം കൂടെ കൊണ്ട് ആംബുലൻസ് വരാൻ വഴിയില്ല. ആ പോലത്തെ സ്ഥിതിയാണ് ഇവിടുത്തത്.
ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിന്നും റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിക്കാൻ ഫണ്ട് അനുവദിച്ചുവെന്ന് പറയാൻ തുടങ്ങി കാലമേറെയായെങ്കിലും ഇപ്പോഴും ഇതേ അവസ്ഥ തുടരുകയാണ്. റോഡ് നന്നായി കിട്ടാൻ നാട്ടുകാർ മുട്ടാത്ത വാതിലുകളില്ല. പഞ്ചായത്ത് അംഗം തൊട്ട് മേൽപോട്ടുള്ള ജനപ്രതിനിധികൾക്കും ജില്ലാ കളക്ടർക്കും മന്ത്രിമാർക്കും ഉൾപ്പെടെ നാട്ടുകാർ നിരന്തരം നിവേദനം നൽകിയിട്ടും ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. ഇവിടേക്ക് അനുവദിച്ച ഫണ്ട് മറ്റൊരു പ്രദേശത്തേക്ക് മാറ്റിയതായും ആരോപണമുയരുന്നുണ്ട്. അവസാനവട്ട പ്രതീക്ഷ എന്ന നിലയിൽ ആക്ഷൻ കമ്മിറ്റിക്ക് രൂപം നൽകി സമരം ശക്തമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രദേശവാസികൾ. തെരുവ് വിളക്ക് സ്ഥാപിക്കുന്നതിലും മറ്റെല്ലാ വികസന കാര്യത്തിലും കടുത്ത അവഗണന തുടരുകയാണെന്നും പരാതിയുണ്ട്. ഇനി വികസന വാഗ്ദാനങ്ങൾ നൽകി രാഷ്ട്രീയ നേതാക്കൾ ഇതുവഴി വരരുതെന്നും അങ്ങനെ വന്നാൽ ആട്ടിയോടിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Uppala.